അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അഭിവന്ദ്യരായ പണ്ഡിത ശ്രേഷ്ഠരെ, സ്റ്റേജിലും വേദിയിലും സന്നിഹിതരായ കാരണവന്മാരെ, സഹോദര സഹോദരിമാരെ, സ്വാഗത ഭാഷണത്തിൽ നിന്ന് നാം ശ്രവിച്ചതുപോലെ അതിമഹത്തായ ഒരു പരിപാടിയിലാണ് നാം ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. ഇതിൻ്റെ മഹത്വങ്ങളും ഇതിൻ്റെ മഹാത്മ്യങ്ങളും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാം എന്ത് ചെയ്തിരുന്നാലും അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുമെന്ന് ഖുർആൻ പറയുന്നു. ഇവിടെ നമ്മൾ പ്രാരംഭം കുറിച്ചിട്ടുള്ള ഈ സ്ഥാപനം ഇത് ഒരു വലിയ മഹത്തായ സ്ഥാപനമാണ്. ഖിയാമത്ത് നാൾ വരേക്കും ഇത് നിലനിൽക്കണം. ഇതിനാരെല്ലാം എപ്പോഴെല്ലാം സഹായിക്കുന്നുണ്ടോ ഇത് നമ്മൾക്ക് ആഖിറത്തിലൊരു മുതൽക്കൂട്ടാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സ്ഥാപക പ്രസിഡന്റായ മഹാനരായ മർഹൂം വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളുടെ നാമധേയത്തിൽ ഇവിടെ ഒരു സ്ഥാപനം ആരംഭിക്കുകയാണ്. ഇത് എന്നും നമുക്ക് ഒരു വെളിച്ചം വീശുന്നതാണ്. മഹാനവറുകളുടെ ആ പുണ്യം കൊണ്ട് സമസ്ത കേരള കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നാം ഈ കാണുന്ന കേൾക്കുന്ന ആദരവുകളും ബഹുമാനങ്ങളുമെല്ലാം കൈവന്നു. നമുക്ക് അതിനുവേണ്ടി ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. പഴയകാലത്തെ സമസ്തയുടെ അനുഭവം വളരെ വേദനാജനകമായ ഒരു സന്ദർഭത്തിലായിരുന്നു. അതിനെ തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്ത ഒരു ഘട്ടത്തിൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തുകൊണ്ടൊക്കെയായിരുന്നു അത് ചെയ്തിരുന്നത്. എനിക്കറിയാം, ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളുടെ കോഴിക്കോട് വലിയങ്ങാടിയിലുള്ള പാണ്ടികശാലയിൽ കച്ചവട പീടികയിൽ അക്കാലത്ത് മുതവാ മുദാക്കര പള്ളിയുടെ മുകളിൽ വെച്ചാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ യോഗം ചേർന്നിരുന്നത്. ഒരു ദിവസം ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ എംപിച്ചുക്കോയ തങ്ങൾ അൽ അസ്ഹരി എൻ്റെ വന്യ ഗുരുനാഥരോടുകൂടെ അവിടെ പോകേണ്ടി വന്നു, തങ്ങളെ കാണേണ്ട ആവശ്യത്തിന്. ആ സമയത്ത് ബാഫക്കി തങ്ങൾ അവിടെ വരുന്നവരോട് പറയുന്നു, നിങ്ങളൊരു കാലുറുപ്യ തരണം. ഇന്ന് പത്ത് നാൽപ്പത് മൂല്യമാര് സമസ്തന്റെ യോഗം കൂടുന്നുണ്ട്, അവർക്ക് ഉച്ചക്ക് ഭക്ഷണം കൊടുക്കണം. അത് നിങ്ങളൊരു ചുരുങ്ങിയതൊരു നാലണെങ്കിൽ അന്ന് ഒരു ചോറിൻ്റെ പൈസ നാലണേ. അങ്ങനെ എടുത്തുകൊണ്ടായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ യോഗം കൂടിയിരുന്നത്. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് ശേഷമുണ്ടായിരുന്ന പ്രസിഡന്റ് മൗലാന അബ്ദുൽ ബാരി നബ്ബറല്ലാഹു മർക്കദ, അദ്ദേഹം പുതുപ്പറമ്പിൽ നിന്നും മഞ്ചലയിൽ പരപ്പനങ്ങാടി വരെ വന്നിട്ട് പരപ്പനങ്ങാടിയിൽ നിന്ന് ട്രെയിനിന് പോകുക, ഇങ്ങനെയൊക്കെയായിരുന്നു പോയിരുന്നത്. കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ നബ്ബറല്ലാഹു മർക്കദ മഹാനവറുകൾ പരപ്പനങ്ങാടിയിൽ നിന്ന് വണ്ടിക്ക് വന്ന് നടന്നുകൊണ്ടാണ് മുദാക്കര പള്ളിയിലേക്കൊക്കെ എത്തിയിരുന്നത്. അങ്ങനെ ത്യാഗങ്ങളും കഷ്ടപ്പാടുകളൊക്കെ ചെയ്തുകൊണ്ടാണ് ഈ സമസ്തയെ കെട്ടിപ്പടുത്ത് ഉയർത്തിയത്. ഇന്ന് നമുക്ക് അങ്ങനൊന്നും ചെയ്യാൻ ഒന്നും ഒരു കഴിവില്ലാത്ത കാലത്താണ് അവരത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്വാഗത ഭാഷണത്തിൽ നാം ശ്രവിച്ചതുപോലെ ഇന്ന് നമ്മളെയുള്ള ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും ധാരാളം പൈസയുണ്ട്, അനാവശ്യമായി ചെലവഴിക്കുന്നുണ്ട്. നമ്മളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വീക്ഷിക്കുന്നവനാണ്. നമ്മൾ ഒരു നല്ല വിഷയം ചെയ്താൽ അത് മാത്രമേ നമുക്ക് ഉപകരിക്കുകയുള്ളൂ. ദോഷം ചെയ്താൽ അത് നമുക്ക് ദോഷമായി ഭവിക്കും. ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറ. ഒരു അണുവോളം, ഒരു അണുവിൻ്റെ തൂക്കം ഒരു മനുഷ്യൻ നന്മ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ആഖിറത്തിൽ കിട്ടും. ഒരണുവിൻ്റെ തൂക്കം തെറ്റ് ചെയ്താൽ അതിൻ്റെ ശിക്ഷ അവൻ അനുഭവിക്കേണ്ടി വരുമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല. നമ്മളുടെ സിറാജുദ്ദീൻ ഉസ്താദ് അവർകൾ നമുക്ക് പ്രഭാഷണം നടത്താൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ശ്രവിക്കുവാനാണ് നമ്മൾ എല്ലാവരോടും എത്തിയിട്ടുള്ളത്. ഞാൻ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വയസ്സനാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു അഞ്ചര പതിറ്റാണ്ടായി, ഒരു അൻപത്തഞ്ച് കൊല്ലത്തോളമായി രാമനാട്ടുകരയുടെയും ചേലാമ്പ്രയുടെയും പരിസര പ്രദേശങ്ങളിൽ ഈ ശബ്ദം നിങ്ങൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് ഒന്നിനും കഴിവില്ലാത്ത ഒരവസ്ഥയിലായതുകൊണ്ട് ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല. ഈ അവസരത്തിൽ തന്നെ ഓർമ്മ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് ഈ സംരംഭത്തെ വിജയിപ്പിക്കണം. ഇതിൻ്റെ ഭാരവാഹികൾക്ക് ആശ്വാസം നൽകണം. ഇത് നമ്മൾ എന്ന് ചെയ്താൽ നമ്മൾ മരിച്ചു പോയിരുന്നാലും നമുക്ക് ഖബറിലേക്ക് കിട്ടി എന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ജാരിയായ സദക്കയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തവും സ്നേഹവും നമുക്ക് അള്ളാഹു വർഷിപ്പിക്കുമാറാകട്ടെ. നാം ഉദ്ദേശിച്ചതിലും ഭംഗിയായ നിലക്ക് ഈ കാര്യം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളും തൗഫീഖും അർഹമുർറാഹിമീനും പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ എൻ്റെ സഹോദരന്മാരോടും സഹോദരിമാരോടും ഇവിടെ കൂടിയിട്ടുള്ള ഉസ്താദന്മാരോടൊക്കെ പറയാനുള്ളത്, എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ആഖിബത്ത് നന്നാകാൻ വേണ്ടി മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ബോധത്തോടുകൂടി ഉച്ചരിച്ച് മരിക്കുവാനുള്ള തൗഫീഖ് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.